അജാനൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടന്നു.
മാണിക്കോത്ത് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സദസ്സ് kanhangad M L A E Chandrasekharan ഉദ്ഘാടനം ചെയ്തു.
അജാനൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് മാണിക്കോത്ത് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. എം എൽ എ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റു പദ്ധതിയുമെല്ലാം ഈ പറയുന്ന ഞാൻ പറയുന്ന അറുപത് കോടി ഉൾപ്പെടാത്ത കുറേ കാര്യങ്ങൾ കൂടിയുണ്ട്. എല്ലാമായ അഞ്ചു വർഷക്കാലത്തിനിടയിൽ ഒരു ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനം നമുക്ക് പഴയ കാലത്ത് ചിന്തിക്കാൻ കഴിയാത്തതാണ്. പത്ത് കോടിയുടെ കാര്യങ്ങൾ പോലും അഞ്ച് വർഷത്തിനകത്ത് നടപ്പാക്കാൻ കഴിയാതിരുന്ന കാലമാണ് പഴയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത്തിനാല് കാലത്ത് ആദ്യത്തെ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അറുപത്തി മൂന്നിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്. ആ പഞ്ചായത്തിൽ ആ പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പിൽ ഒരു പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ആളായിരുന്നു ഞാൻ, ചെമ്മനാട് പഞ്ചായത്തിൽ. ആ കാലഘട്ടത്തിൽ ഒരു പഞ്ചായത്തിൽ ഒരു വർഷം അഞ്ച് വർഷത്തിനകം പത്ത് കോടി പോകട്ടെ, ഒരു അഞ്ച് കോടി രൂപയുടെ പദ്ധതികൾ പോലും നടപ്പാക്കാൻ കഴിയുമായിരുന്നില്ല.
ഉദ്ഘാടനത്തിന് മുന്നോടിയായി എം എൽ എ ജനകീയ വികസനത്തിന്റെ അഞ്ചു വർഷങ്ങൾ പിന്നിട്ട നാൾവഴികളുടെ ഫോട്ടോ പ്രദർശനം വീക്ഷിച്ച് പഞ്ചായത്തിനെ അഭിനന്ദിച്ചു. പ്രദർശനം വീക്ഷിക്കാനും വികസന സദസ്സിൽ പങ്കെടുക്കാനും ആയിരങ്ങളാണ് പ്രദർശന നഗരിയിലും വികസന സദസ്സ് ഹാളിലും എത്തിയത്. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷത വഹിച്ചു. വികസന സദസ്സിൽ വെച്ച് ആരോഗ്യഗ്രാമം പദ്ധതി പ്രകാശനവും പ്രദർശനവും നടന്നു. ലൈഫ് ഭവന താക്കോൽദാനം, പഞ്ചായത്ത് പദ്ധതി പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം, പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികൾക്ക് ഭൂമി ദാനം നൽകിയവരെ ആദരിക്കൽ, പഞ്ചായത്ത് വികസന വീഡിയോ പ്രദർശനം എന്നിവയും നടന്നു. kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ എന്നിവർ സ്ക്രീനിൽ വാക്കുകൾ കൊണ്ട് സദസ്സിനെ അഭിസംബോധന ചെയ്തു. kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ എച്ച് അനീഷ് കുമാർ വിഷയാവതരണം നടത്തി. Kanhangad block panchayat president N K Vijayan, ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson K Meena, ക്ഷേമകാര്യ standing committee chairperson K Krishnan master, Kanhangad block panchayat member M G Pushpa, സാമൂഹ്യ പ്രവർത്തകരായ മൂലക്കണ്ടം പ്രഭാകരൻ, എ തമ്പാൻ, മാട്ടുമ്മൽ ഹസൻ, സന്തോഷ് മൗങ്കാൽ എന്നിവർ സംസാരിച്ചു. അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ടി ഷൈജു നന്ദിയും പറഞ്ഞു. വിവിധ വീഡിയോ പ്രദർശനങ്ങൾ, ഫോട്ടോ പ്രദർശനം, വിഷൻ അജാനൂർ രണ്ടായിരത്തി മുപ്പത് ചർച്ച, അനുമോദനം, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. കൂടാതെ വിവിധ പ്രദർശന സ്റ്റാളുകൾ, വിൽപ്പന സ്റ്റാളുകൾ എന്നിവയും വികസന സദസ്സിന് മാറ്റുകൂട്ടി. News bureau, Kanhangad.